ഓ, എന്തൊരു ചൂട്.
ഉം, കറണ്ട് ബില്ല്.
ആ, എന്തിനാണപ്പാ ഈ വീട്ടിൽ എ സി വാങ്ങി വെച്ചേക്കണേ?
എ സി തൊട്ട് പോരുത്. കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഒരുന്നൂറ് കിടന്ന ബില്ല ഇപ്പം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്. രാജമാഷിൻ്റെ കയ്യിൽ നിന്ന് കട വാങ്ങിച്ചാ ബില്ലടച്ചത്. അല്പം വേർത്താലും കുഴപ്പമില്ല മോളെ. കറണ്ട് ബില്ല് കണ്ട് വേർത്ത് പുത്തുപാളെടുക്കുന്നതിനേക്കാളും നല്ലത് അല്പം ചൂട് കൊണ്ട് വേർക്കുന്നതാണ്.
ഓ, ഇതിനേക്കാളും ഭേദം പുറത്താണേ.
സൂര്യാഘാതം.
ആ, ദേ ഇതാണ് അവസ്ഥ. കൊടും ചൂടാണ്, മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്. അന്തരീക്ഷത്തിൽ ഒരു തുള്ളി ജലാംശമില്ല. ചൂളയിൽ വച്ച ചുടുകല്ലിനിടയിലെന്ന പോലെ വെന്തുരുകുകയാണ് മലയാളികൾ. കേരളം. പകൽ സമയം ഫാൻ ഇടാൻ പേടി, രാത്രി ഗതികെട്ട് മാത്രം ഉപയോഗം. എ സി ഉണ്ട്, പക്ഷെ സ്വിച്ചിന്റെ അരികെ പോകാൻ പേടി. കാരണം കഴിഞ്ഞ തവണ വന്ന ബില്ലിന്റെ ഇരട്ടിയാണ് പലർക്കും ഏപ്രിൽ മാസത്തെ ബില്ല്. ഒരിരട്ടിയല്ല, മൂന്നും നാലും ഇരട്ടി. ഒരു മാസത്തെ വരുമാനം തന്നെ ബില്ലായി അടിച്ചു കിട്ടിയവരുമുണ്ട്. വേനൽ അവധിയാണ്, കുട്ടികളടക്കം കൂടുതൽ പേർ വീട്ടിലുള്ള സമയം. നിത്യോപയോഗ സാധനങ്ങളുടെ ചിലവ് ഒരു വശത്ത്, മറുവശത്ത് രണ്ട് മാസത്തിൽ വരുന്ന കറണ്ട് ബില്ല് അത് ഒന്നൊന്നര ബില്ലാണ്. ഇത്രയും തുക ബില്ലായി അടച്ചിട്ടും കറണ്ട് കട്ട് കാരണം കെ എസ് ഇ ബി ഓഫീസിൽ തന്നെ പായ വിരിച്ച് പൊതുജനം അവരുടെ പ്രതിഷേധവും അറിയിച്ചതാണ്. ദേ പുതിയ തീരുമാനം കൂടെ കേട്ടപ്പോൾ പുറം മാത്രം പൊള്ളിയ ചൂട് അകത്തുകൂടെ തിളയ്ക്കുകയാണ്. വൈദ്യുതി നിയന്ത്രണവും ഒപ്പം ഇരുട്ടടി പോലെ വീണ്ടും സെസ് കൂടെ വന്നിരിക്കുന്നു. നിലവിൽ കെ എസ് ഇ ബിയുടെ ചുമലിലെ വലിയൊരു ബാധ്യത തീർക്കാനുള്ള കടം പാവം മലയാളികൾ വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന പൈസ വെച്ച് ഭിക്ഷ പോലെ നൽകുന്നുണ്ട്. പക്ഷേ വീണ്ടും ഒരു ഉളുപ്പും നാണവുമില്ലാതെ പൊതുജനത്തെ പിഴിയാൻ ഈ മാസത്തെ ബില്ലിൽ വൈദ്യുതിക്ക് യൂണിറ്റിന് പത്തൊൻപത് പൈസ സർചാർജ് ഈടാക്കാനാണ് പുതിയ തീരുമാനം. നിലവിലുള്ള ഒൻപത് പൈസയ്ക്ക് പുറമെയാണ് പത്ത് പൈസ കൂടി സർചാർജ് ഏർപ്പെടുത്തുക. പേര് മാർച്ച് മാസത്തെ ഇന്ധന സർചാർജ് എന്നാണ്. എൻ്റെ അമ്മോ, ജീവിക്കാൻ വയ്യാത്ത തരത്തിൽ അകവും പുറവും നന്നായി പൊള്ളുന്നുണ്ട്. സഹിക്കുക, അത്ര തന്നെ.